എന്നൊരു പ്രതീതി ഉണ്ടാക്കാൻ അവർ ശ്രമിച്ചു. എന്നാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഇവരുമായി രഹസ്യധാരണയുണ്ടാക്കി. അത് അവർ പരസ്യമായി നിഷേധിക്കാറുണ്ടെങ്കിലും നാട്ടിലുള്ള എല്ലാവർക്കും അറിയാമായിരുന്നു രഹസ്യധാരണയുണ്ട് എന്ന്. ഇപ്പോൾ അത് തെളിവോടെ പിടികൂടുന്ന സ്ഥിതി വന്നു. ഇന്നത്തെ കാലത്ത് എല്ലാവരുടെയും സി സി ടി വി ഒക്കെ ഉള്ളത് കൊണ്ടും സമയം രേഖപ്പെടുന്നതുകൊണ്ടും എല്ലാവരും കൂടി ഒന്നിച്ചവിടെ മുറിയിലെത്തിപ്പെട്ടത് ഒരു രേഖയായി മാറി. അപ്പോൾ അവർ ചർച്ച നടത്തി. ഇവിടെ രാഷ്ട്രീയ പാർട്ടി എന്ന നിലക്ക് പ്രവർത്തിക്കട്ടെ അവർ. ഞങ്ങളിപ്പോൾ ഞങ്ങളെ കൂടെയല്ല, അവർ എതിർപക്ഷത്താണ്, യു ഡി എഫ് പക്ഷത്താണ്. പക്ഷേ സാധാരണ നിലക്ക് ഒരു സീറ്റ് ഒരു പാർട്ടിക്ക് കൊടുത്താൽ ആ പാർട്ടിയുടെ സ്ഥാനാർത്ഥി ആരാണ് എന്ന് ആ പാർട്ടിയാണല്ലോ തീരുമാനിക്കുക. അങ്ങനെ ഒരു സ്ഥാനാർത്ഥി അവർ തീരുമാനിച്ചു. ഉടനെ ചാടിക്കയറി അത് പറ്റുന്ന സ്ഥാനാർത്ഥിയല്ല, പറ്റുന്ന സ്ഥാനാർത്ഥിയല്ല എന്നൊരു ഘടകകക്ഷിക്ക് തോന്നിയാൽ അപ്പോൾ മാറ്റാൻ പറയാറുണ്ടോ സാധാരണ? അങ്ങനെ ഒരു നിലയിൽ സ്വീകരിക്കുന്നു എന്നൊക്കെയാണ് വാർത്തകൾ കണ്ടത്. ഇപ്പോൾ രണ്ട് സീറ്റ് അവർക്ക് U D U D F കൊടുക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ കാര്യം, ഞങ്ങൾ പറയേണ്ട കാര്യമല്ല. പക്ഷേ ഞാൻ ആർക്കും മനസ്സിലാകാത്ത കാര്യം, നിങ്ങൾക്കും മനസ്സിലാവില്ല, അതുപോലെ എനിക്കും മനസ്സിലാകുന്നില്ല. ഒരു പാർട്ടിയുടെ വർക്കിംഗ് ചെയർമാനെ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ സ്വതന്ത്രനായി നിർത്താൻ പോകുന്നുവെന്ന് ആലോചിക്കുന്നുവെന്നാണ് വാർത്ത വന്നിട്ടുള്ളത്. നിങ്ങളെ സൃഷ്ടിയാണോ അത് ശരിയായ വാർത്തയാണോ എന്ന് എനിക്കറിയില്ല. അത് ശരിയായ വാർത്തയാണെങ്കിൽ അങ്ങനെയൊരു സംഭവം കേരളത്തിൻ്റെയോ നമ്മുടെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലോ ഉണ്ടായിട്ടുണ്ടാവില്ല. ഇങ്ങനൊരു സ്ഥാ ഒരു വർക്കിംഗ് ചെയർമാനായിട്ടുള്ള ഒരാളെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാക്കി നിർത്തുക എന്നുള്ളത് അതെല്ലാം യു ഡി എഫിൻ്റെ പാപ്പരത്വമാണ് കാണിക്കുന്നത്. അതിനത്രയേ പറയാം.